ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നിയോപോളിറ്റൻ ഐസ്ക്രീമാണ്. ഇത് 3 ഫ്ലേവേഴ്സ് ഉള്ള ഐസ്ക്രീമാണ്, സ്ട്രോബെറി, വാനില, ചോക്ലേറ്റ്. ഇത് ലോകത്തിലെ തന്നെ ആദ്യത്തെ 3 ഫ്ലേവേർഡ് ഐസ്ക്രീമാണ്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ വിപ്പിംഗ് ക്രീം സ്റ്റിഫ് ആക്കി എടുക്കണം. അതിനുവേണ്ടി ഞാൻ ഇവിടെ 3 കപ്പ് വിപ്പിംഗ് ക്രീമാണ് ഉപയോഗിച്ചേക്കുന്നത്. ഈ വിപ്പിംഗ് ക്രീം ഞാൻ അരമണിക്കൂർ മുമ്പേ വെളിയെടുത്ത് വെച്ചേക്കുന്നതാണ്. അതുപോലെ തന്നെ ബീറ്റ് ചെയ്യുന്ന ബൗളും ബീറ്ററിൻ്റെ ബ്ലേഡും ഒന്ന് ഫ്രീസറിൽ വെച്ച് നല്ലപോലെ തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഈ വിപ്പിംഗ് ക്രീം ഒന്ന് ബൗളിലോട്ട് ഒഴിക്കുവാണ്. ആദ്യം ലോ സ്പീഡിൽ ബീറ്റ് ചെയ്തിട്ട് പിന്നെ ഹൈ സ്പീഡിലോട്ടാക്കാം. ഇതൊരു റൊട്ടേറ്റിംഗ് മോഷനിൽ വേണം ബീറ്റ് ചെയ്യാൻ. നമ്മുടെ വിപ്പിംഗ് ക്രീം ഇവിടെ സ്റ്റിഫായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യണം. കാരണം 3 ഫ്ലേവേഴ്സാണ് നിയോപോളിറ്റൻ ഐസ്ക്രീമിനുള്ളത്. സ്ട്രോബെറി ഐസ്ക്രീമിന് വേണ്ടി സ്ട്രോബെറീസ് എടുത്തിട്ടുണ്ട്. പിന്നെ ചോക്ലേറ്റ് ഐസ്ക്രീമിന് വേണ്ടി കൊക്കോ പൗഡറും വാനില ഐസ്ക്രീമിന് വേണ്ടി വാനില പൗഡറും എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വാനില പൗഡറിന് പകരം വാനില എസൻസ് വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ വാനില എസൻസ് ഉപയോഗിച്ചാൽ ചിലപ്പം നമ്മുടെ ഐസ്ക്രീമിനൊരു ലൈറ്റ് ബ്രൗൺ കളർ കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വാനില പൗഡർ ഉപയോഗിക്കുന്നത്. ഞാൻ ഇത് 3 ഈക്വൽ പാർട്സ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ 2 പാർട്സിലോട്ട് ഹാഫ് കപ്പ് വീതം കണ്ടൻസ് മിൽക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഇതിൽ ഒരു ബൗളിലോട്ട് ഹാഫ് കപ്പ് കണ്ടൻസ് മിൽക്ക് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ബൗളും സെയിം അളവിൽ ഹാഫ് കപ്പ് കണ്ടൻസ് മിൽക്ക് ചേർത്ത് ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കണം. ഇതുപോലെ രണ്ടാമത്തെ ബൗളും കൂടെ ഒന്ന് വിസ്ക് ചെയ്ത് കൊടുക്കണം. ഞാൻ ഈ രണ്ടാമത്തെ ബൗളിലോട്ട് 1/4 ടീസ്പൂൺ വാനില പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി അടുത്ത ബൗളിലോട്ട് കൊക്കോ പൗഡർ മിക്സ് ചെയ്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഞാൻ ഇവിടെ ചോക്ലേറ്റും വാനിലയും മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്ട്രോബെറിയിലോട്ട് ഇപ്പം കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കല്, കാരണം സ്ട്രോബെറി അടിക്കുന്ന കൂട്ടത്തിൽ വേണം കണ്ടൻസ് മിൽക്ക് ചേർക്കാൻ. ഈ സ്ട്രോബെറീൻ്റെ പുളി അത്രയ്ക്ക് അറിയാതിരിക്കാൻ വേണ്ടിയാണ് സ്ട്രോബെറി അടിക്കുന്ന കൂട്ടത്തിൽ കണ്ടൻസ് മിൽക്ക് ഇടുന്നത്. സ്ട്രോബെറി അടിക്കുന്നതിന് മുമ്പേ നമുക്ക് ചോക്ലേറ്റ് ഒരു മോൾഡിലോട്ട് മാറ്റണം. നടുക്ക് വാനിലയും മറ്റേ 2 സൈഡിലും ചോക്ലേറ്റും സ്ട്രോബെറിയും വേണം വരാൻ. ഇത് ഏകദേശം ഒരു ഇറ്റാലിയൻ ഫ്ലാഗിൻ്റെ രൂപത്തിലാണ്. ഇറ്റാലിയൻ ഡിലൈറ്റ് ഏകദേശം ഇതുപോലെ തന്നെയാണ് സെറ്റ് ചെയ്യുന്നത്.
ഞാൻ ഇവിടെ ചോക്ലേറ്റ് ഐസ്ക്രീം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ഫ്രീസറിൽ 10 to 20 minutes ഒന്ന് ഫ്രീസ് ചെയ്യാൻ വെക്കണം. ആ സമയത്ത് നമുക്ക് strawberry ice cream റെഡിയാക്കി എടുക്കാം. നമ്മുടെ ചോക്ലേറ്റ് ഇവിടെ സെറ്റായിട്ടുണ്ട്. അടുത്ത നമുക്ക് വാനില സെറ്റ് ചെയ്യാൻ വെക്കാം. അതിനു മുമ്പേ ജസ്റ്റ് ഒന്ന് വിസ്ക് ചെയ്ത് കൊടുക്കണം. നമുക്ക് വാനില സെറ്റ് ചെയ്യാൻ വെക്കാം. ഞാൻ ഇതിവിടെ ലെവലാക്കിയിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് ഫ്രീസറിൽ വെച്ച് ഒന്ന് സെറ്റാക്കാം. ഇനി നമുക്ക് കണ്ടൻസ് മിൽക്കും സ്ട്രോബെറിയും ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇത് നല്ലപോലെ തന്നെ ബ്ലെൻഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വിപ്പിംഗ് ക്രീമിലോട്ട് സ്ട്രോബെറി മിക്സ്ചർ ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് 1/4 ടീസ്പൂൺ സ്ട്രോബെറി എസൻസ് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലോട്ട് ഒന്നോ രണ്ടോ തുള്ളി റെഡ് ഫുഡ് കളർ ഇട്ട് കൊടുക്കണം. ഇത് ഓപ്ഷണലാണ്. ഇതൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് സ്ട്രോബെറിയും കൂടെ സെറ്റ് ചെയ്യാൻ വെക്കാം. ഞാൻ ഇവിടെ ചോക്ലേറ്റും വാനിലയും സ്ട്രോബെറിയും ലെവൽ ചെയ്ത് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മളിതൊരു പ്ലാസ്റ്റിക് റാപ്പ് ഇട്ട് കവർ ചെയ്തിട്ട് 8 hours freeze ചെയ്യാൻ വെക്കണം. ഞാൻ ഇതൊരു പ്ലാസ്റ്റിക് റാപ്പ് ഇട്ട് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കി വന്ന സ്ട്രോബെറിയും ചോക്ലേറ്റും വാനിലയും ഞാൻ സെപ്പറേറ്റ് ആയിട്ട് സെറ്റാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇത് ഓവർനൈറ്റ് ഫ്രീസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ neapolitan ice cream ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ പ്ലാസ്റ്റിക് റാപ്പ് ഒന്ന് ഊരി ഇതൊന്ന് സ്കൂപ്പ് ചെയ്തെടുക്കാൻ പോവുകയാണ്. നമ്മുടെ neapolitan ice cream ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ഡിഷുമായിട്ട് വീണ്ടും കാണുന്നവരെ this is Sandra signing off. Bye.